ഇടിയിട്ട് ഫ്രണ്ടിൽ ക്യാമറ.
വിലയേറിയ ന്യൂജൻ ബൈക്കാണ് തകർന്ന് തരിപ്പണമായത്. അത് ഓവർ സ്പീഡിൽ വന്ന് ഗോൾഫിലിംഗ്സ് റോഡിൽ ജാവേറ്റഡ്സിനും സലോബിക്കും എതിരുള്ള സ്ഥലത്ത് ആ വളവ് കഴിയുമ്പോഴത്തേക്ക് എല്ലാ വണ്ടികളും കുതിച്ച് നൂറ് ഇരുന്നൂറ് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ കുതിച്ച് പാഞ്ഞാണ് വരുന്നത്. ഭയങ്കര സ്പീഡ്. അത് മനുഷ്യൻ്റെ ജീവനും ജീവഹാനി ഉണ്ടാകാത്ത ഭാഗ്യം. ഇയാളുടെ കാലൊക്കെ ഒടിച്ചിട്ടുണ്ട്. പുള്ളി ഏതോ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് എന്തോ അറിയത്തില്ല. ഏതായാലും ഓവർ സ്പീഡാണ്. ഓവർ സ്പീഡ് മര്യാദയില്ല. ഈ ഇത്തരത്തിലുള്ള ബൈക്കിനകത്തൊക്കെ വാഹനം മനുഷ്യരിടിച്ചാൽ ചാവുന്നതിനകത്ത് ഓവർ സ്പീഡിലാണ് വരേണ്ടത്. അപ്പോൾ ഇവരെയൊക്കെ കൂത്തുവിലൊക്കെ ഇട്ടിരിക്കുന്ന.
സാറേ, ഭയങ്കരമായ സ്പീഡിലാണ്. ഞാൻ ഒരാഴ്ച കൊണ്ട് ആശുപത്രി കിടന്നിട്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയാണ്. ആഹാരം എല്ലാം ആ വണ്ടിയിലിരിക്കും. ഇനി ആ പുള്ളിക്കാരൻ വന്ന സ്പീഡ് ഞാൻ പേടിച്ചു പോയി. വണ്ടി ഇടിയോടുകൂടി വണ്ടി തിരിഞ്ഞാണ് ഇനി വന്നത്. ഞാൻ ചാടി ഇറങ്ങി ആ ബ്രേക്കിൽ ചവിട്ടിക്കൊണ്ടാണ് ആ ഫ്രണ്ടെല്ലാം ലൈറ്റെല്ലാം പൊട്ടി. സാറേ,
അല്ല, എന്ത് പറ്റിയത്? അല്ല, നിക്ക് നിക്ക്, പേരെന്തോ പേരെന്തോ
പേര് ശ്രീകുമാരൻ.
പിന്നെ എന്ത് പുള്ളി സ്പീഡിൽ വന്നല്ലേ?
പുള്ളി ഭയങ്കരമായ സ്പീഡ്, എന്തൊരു സ്പീഡോ! ഒരു വണ്ടി എങ്ങനെ ഓട്ടിക്കണമെന്ന് അറിയാം എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ വേറെ വല്ല ലഹരി വല്ല പദാർത്ഥം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ നിങ്ങളെ ഞാൻ എന്റെ പൊണ്ണ് ചേട്ടാ, ഞാൻ ഇവിടെ നിന്ന് വളച്ച് അങ്ങ് അറ്റം കയറ്റിയ വണ്ടിയാണ്, അങ്ങോട്ട് ഒതുക്കിയ വണ്ടിയാണ്.
ഇൻഡിക്കേറ്റർ പോലും ചേട്ടൻ ഇട്ടില്ല. ചേട്ടൻ നിന്ന നിപ്പിലാണ് വളച്ച.
ഈ ഇവിടെ ഓപ്പോ എന്തൊരു സ്പീഡ്, ഞാൻ പേടിച്ചു. നിങ്ങൾ അനാവശ്യ വേറെ ഒന്നും പറഞ്ഞില്ല ചേട്ടാ, ഭയങ്കര സ്പീഡാണ്.
ഞാൻ എന്തിനെങ്കിലും പറഞ്ഞ
അല്ല, അതൊക്കെ
ഈ വണ്ടി ഓട്ടിക്കാൻ കയറ്റി എവിടെ നിന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റൂല.
ചേട്ടാ നിന്ന നിപ്പില് തിരിഞ്ഞ ചേട്ടാ, ഞാൻ എങ്ങനെ നിർത്താനാണ്? നിന്ന നിപ്പിൽ തിരിഞ്ഞ് ക്യാമറ ഉണ്ടെങ്കിൽ എടുത്ത് നോക്ക്
കുറച്ച് അതിനകത്ത് വെള്ളം എടുക്കാം, വെള്ളം എടുക്കാം. അതിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കാം പൈപ്പിൽ നിന്ന്. ആ മഗ്ഗിൽ ഇച്ചിരി വെള്ളം, അവിടെ കുപ്പിയുണ്ട്, കയറി എടുത്തോ. വല്ല പറ്റിയോ? വല്ല പറ്റിയോ?
ചേട്ടാ. താണ്ട ഓടിഞ്ഞ ചേട്ടാ,
ആ, ഓവർ സ്പീഡിൽ പോയിട്ട് കുഴപ്പമോ?
ഓവർ സ്പീഡല്ല ഈ ചേട്ടാ നിന്ന നിപ്പില് തിരിഞ്ഞ് എനിക്ക് നിർത്താൻ
ആ,
എന്റെ പൊന്ന് സാറേ, ഞാൻ ഇവിടുന്ന് വണ്ടി തിരിച്ച് അങ്ങ് അറ്റം കൊണ്ടുപോയി.
പറ്റിയില്ല ചേട്ടാ.
ഈ ഈ പോയ കാറുകാരോട് എല്ലാം ചോദിച്ചു. ഇപ്പൊ ഒരു കാറുകാരൻ പറഞ്ഞിട്ട് പോയണ്ട ഈ പുള്ളിക്കാരൻ വന്നതാണെന്ന്. എവിടെ നിന്നുള്ള ക്യാമറ എടുത്ത് നോക്കി നോക്കിയാൽ മതി എത്ര സ്പീഡിലാണ് ഈ പുള്ളിക്കാരൻ വന്നതെന്ന്,
നമ്മളെ മറ്റേ പൈപ്പ് മൂടിന്റെ അവിടെ വെച്ച്
എത്ര സ്പീഡിലാണ് വന്നതെന്ന്. ഇവിടുന്ന് അങ്ങറ്റം തൊട്ടുള്ള
ഇത് പുള്ളിയുടെ
ആ
ക്യാമറ എടുത്ത് നോക്കിയാൽ
വണ്ടി, പുള്ളിയുടെ വണ്ടി ഏതാ?
നമ്മളാ മറ്റേ
മതി.
പുള്ളിയുടെ വണ്ടി ഏതാ?
ഏഹ് പുള്ളിയുടെ വണ്ടിയിലാ ഇവിടെ നോടത്.
പുള്ളിയുടെ വണ്ടി ഏതാ? അതാണ്. പതുക്കെ പോയാൽ മതി. എന്ന് ഇവിടെ സ്ഥിരം പ്രശ്നമാണ്. പതുക്കെ പോയാൽ മതി, പതുക്കെ നിൽക്കുന്നത്. അവിടെ നില്ലേ. കണ്ടായിരുന്നു? കണ്ടായിരുന്നു ആക്സിഡന്റ്? ആക്സിഡന്റ് കണ്ടായിരുന്നോ? ദേഹത്തേടാ, ദേഹത്തെ എടുത്തോടാ സ്പീഡിൽ പോയിട്ട്.
വണ്ടി ഇടിച്ച് ദൂരെ.
നീ എവിടെ വായി നോക്കടാ പോകുന്ന തെണ്ടി? വണ്ടി വണ്ടി ഓട്ടണം, വണ്ടി ഓട്ടണം.
മാറിക്കോട് വണ്ടി.
ഓവർ സ്പീഡാ ഇവിടെ. മനുഷ്യന്റെ ജീവൻ പോവാണ്. മനുഷ്യനെ ജീവൻ പോവാ. എത്ര പേര് മരിച്ചെന്നറിയോ? ഇപ്പൊ നാലാമത്തെ പേരാണ്, രണ്ടുപേര് മരിച്ചു.
സാറേ, ഊണും വാങ്ങിച്ചു വെച്ച് ഞാനാ കൊണ്ടുതാ ഊണതാ ബാക്കി ഇരിക്കുന്നു, എടുത്ത് കഴിക്കാൻ വേണ്ടി ഒതുക്കിയ വണ്ടി. ഈ വണ്ടി ഞാൻ ചവി എന്റെ ഇത്രയും ഞാൻ
നിന്ന നിപ്പില്ലേ? നിങ്ങൾ എന്തിനു പറയണേ?
എന്റെ പൊന്ന് ചേട്ടാ ഇവിടുന്നേ വളച്ചു. നിങ്ങൾ അവിടുന്ന് എന്തുമാത്രം സ്പീഡിൽ ചേട്ടാ ഒരു വണ്ടി ഓട്ടിക്കാൻ നിങ്ങൾ എന്തൊരു സ്പീഡിലാണ് നിങ്ങൾ ഈ വണ്ടി ഓട്ടിക്കുന്നത്?
അവിടെ നിന്ന് എങ്ങനെ വളച്ചെടുക്കാൻ പറ്റും ഇത്ര സ്പീഡ്?
എനിക്ക് ഈ മനുഷ്യനെടുത്തെങ്കിൽ എന്തിനാണ് അവന്റെ കാര്യം തീർന്നില്ലേ? ഈ വണ്ടിയിലാണ് പിടിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇടിച്ചിട്ടിങ്ങനെ പറയാതെ കണ്ടവരുണ്ട്.
ആ കണ്ടവരുണ്ട് കണ്ടവരുണ്ട് എല്ലാവരും. അവിടെ നിന്ന് പോയ കാറുകാരന്മാരെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. ഈ കാറുകാരൻ ഇപ്പം പയ്യാ ഒരു ഫ്രണ്ടിൽ നിന്ന് ഒരു കാറുകാരൻ പറഞ്ഞിട്ടാണ് പോയി ഈ പുള്ളിക്കാരൻ വന്ന സ്പീഡ്.
വണ്ടി എങ്ങനെ മാറ്റുന്നത്? അവിടെ നിൽക്കട്ടെ, വണ്ടി മാറ്റത്തില്ല, അവിടെ നിൽക്കട്ടെ.
അല്ല
വണ്ടി വണ്ടി മാറ്റത്തില്ല, മാറ്റത്തില്ല, മാറ്റാൻ മാറ്റി.
പോണ്ടേ, നമുക്കൊന്നും പോണ്ടേ?
പോണ്ട പോണ്ട പോണ്ട, തൽക്കാലം പതുക്കെ പോയാൽ മതി. അത് ഒതുക്കിയിട്, ഒതുക്കിയിട്ട്. ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. രണ്ടാമത്തെ ര- മൂ- മൂന്ന് മൂന്ന് പേരാ മരിച്ചത്, മൂന്ന് പേരാ എത്തത്, മൂന്ന് പേരാ എത്തത്, ആ മൂന്ന് പേരാ മരിച്ചത്. ഏ ഇവിടെ അല്ല, നേരത്തെ നേരത്തെ ഇവിടെ.
വണ്ടി ഒതുക്കിയിട്ട് നമുക്ക്
ഓ പറ്റത്തില്ല, പറ്റത്തില്ല, എങ്ങനെ പറ്റത്തില്ല? ട്രാഫിക് വന്ന് ഒതുക്കല, ഒതുക്കൽ, മാറ്, ഒതുക്കട്ടെ, ഒതുക്കട്ടെ, മാറ്. നിങ്ങൾ മാറും, ബാക്കി ഞാൻ നോക്കും, ബാക്കി ഞാൻ നോക്കിക്കോളാം, ബാക്കി നമ്മൾ നോക്കിക്കോളാം.
അണ്ണാ വണ്ടി ഒതുക്കാൻ സമ്മതിക്കില്ല.
ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ്.
ഈ വണ്ടി അതിലെ ബ്ലോക്ക് കിടക്കുന്ന അങ്ങ് കിടക്കല്ലേ, അങ്ങ് ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ?
ചേട്ടാ എന്നെ മനസ്സിൽ മാറ്റിയാ ഞങ്ങൾ ബ്ലോക്ക് ആക്സിഡന്റ് പോണ്ടേ, ആക്സിഡന്റ് പോണ്ടേ.
മാ എളുപ്പം മാറ്റത്തില്ല, മാറ്റത്തില്ല. എന്ത് വേണം ചെയ്യും?
ഞാൻ
പോലീസിനെ വിളി, പോലീസിനെ വിളി. മാറ്റത്തില്ല, മാറ്റത്തില്ല.
അണ്ണാ ഞാൻ മാറ്റിത്തരാം. ഞാൻ എന്തിനു സമ്മതിക്കാത്തതിന് ഞാൻ എന്തിനു
മാറ് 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 മാറ്. നിങ്ങളെ കൊണ്ട് മാറുന്നത് മാറി. ഇതിന്റെ അവസാനം കാണണമല്ലോ, മാറ്. ഇതേ ജീവൻ ജീവൻ വെച്ചുള്ള കളിയാണ്. ആയിക്കോട്ടെ, ആവട്ടെ, പോണ്ട പോണ്ട.
പോണ്ടത് ഓരോ ആവശ്യങ്ങൾക്ക് പോണ്ടേ?
ആ ഇയാളുടെ ജീവനോ, ഇയാളുടെ ജീവനോ.
ചേട്ടാ ചേട്ടാ
ഇയാൾ ജീവൻ ഏ എന്തോ ആ ഓട്ടം മാറ്റി ഓട്ടം മാറ്റി എന്താ പ്രശ്നം?
ആ വേറെ വഴി പോ, വേറെ വഴി പോ, വേറെ പോലീസ് വരട്ടെ, വേറെ വഴി പോട്ടെ.
ആ ഓട്ടം മാറ്റി,
ചേട്ടാ ഒന്ന് നൂറ്റിയെട്ട് വിളിക്കോട്ടെ.
ചേട്ടാ ഫോട്ടോ എടുത്തിട്ടേ. ചേട്ടാ ഞാൻ മാറ്റി വണ്ടി ഇറക്കില്ലേ?
വണ്ടി
ഞാൻ പുള്ളിക്കാരൻ സമ്മതിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാ?
അല്ല പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് മാറ്റാം. വരും.
വണ്ടി ബ്ലോക്ക് ആവുന്നത്.
അല്ല ബ്ലോക്ക് ആവട്ടെ, ബ്ലോക്ക് ഇവിടെ ബ്ലോക്ക് ആവേണ്ട കാര്യമുണ്ടോ? കാര്യം മൂന്ന് പേരാ മരിച്ചത്, മൂന്ന് പേര്.
ചേട്ടാ വിളിച്ചായിരുന്നോ?
അഞ്ച് വർഷത്തിലെ മൂന്ന് പേരാ മരിച്ചത്. എനിക്ക് പരിചയമുള്ള ബന്ധുക്കൾ.
ചേട്ടാ
പറ്റുമോ? മൂന്ന് പേരാ മരിച്ചത്.
ചേട്ടാ വിളിച്ചായിരുന്നോ?
നൂറ്റി നൂറ്റിയെടുത്ത് വിളിച്ചേ, നൂറ്റിയെടുത്ത് വിളിച്ചേ, വിളി വിളി.
വിളിച്ചാ വിളിച്ചാ
ഒന്ന് രണ്ട് പേരല്ല, നമുക്ക് പരിചയം നാലഞ്ച് പേരല്ലേ മരിച്ചത് ഇവിടെ ഓവർ സ്പീഡ്.
ആദ്യം തന്നെ ബ്രോ അവിടെ ബ്ലോക്ക് തുടങ്ങിയില്ലേ? ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട് അവിടെ ഒന്ന് ഇറങ്ങി നടക്കുവോ?
പിടിച്ച് നല്ല ഇതായല്ലോ. മാറ്റാൻ പറ്റുന്നുണ്ടോ?
ആ ഗോൾഫ് ക്ലബിന്റെ അവിടെ തന്നെ.
മാറ്റാൻ എങ്ങനെ പറ്റുന്നത്? മാറ്റാൻ മാറ്റാൻ പറ്റത്തില്ല എന്ന് ജീവിക്കും, മാറ്റാൻ പറ്റത്തില്ല എന്ന് ജീവിക്കട്ടെ. പോലീസ് വരുമ്പോഴേ മാറ്റാൻ പറ്റത്തില്ല എന്ന് രീതിയിൽ വെച്ചാൽ ബാക്കി കാര്യമായിട്ട് ഞാൻ എ ഡി ജി പി വരെ ദാ സെക്കൻഡ് ഷേ I P എസിൻ്റെ ആളാണ് ഞാൻ. ഋഷി പാച്ചിൻ്റെ എസ് പി ആണ്.
ചേട്ടാ നൂറ്റിയെട്ടിലൊന്ന് വിളിക്കോ
എങ്ങനെ മാറ്റുന്നത്?
അണ്ണാ, എങ്ങനെയെങ്കിലും തള്ളിയെ മാറ്റി കൊടുക്കും, ബാക്കി പോണ പോട്ട്.
എങ്ങനെ മാറ്റുന്നത്? അല്ല ഇച്ചിരി ബ്ലോക്ക് ആവട്ടെ.
ചേട്ടാ പോലീസ് വിളിച്ചായിരുന്ന?
എങ്ങനെ നിൽക്ക് നിൽക്ക് നിൽക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് അവസാനം നിങ്ങളുടെ തലയിലാവും കേട്ടോ, നിങ്ങളുടെ തലയിലാവും.
ഞാൻ എന്ത് ചെയ്യണം?
പോലീസ് വരുന്നത്, പോലീസ് വരുന്നത്, പോലീസ് വരുത്തുക.
ഞാനാ ഞാൻ തട്ടിയല്ലേ ആ പുള്ളിക്കാരൻ
നിങ്ങൾ നിങ്ങളെ മാറ്റിയാൽ നിങ്ങളുടെ പേര് കേസ് വരും.
നിന്ന നിപ്പില് തിരിക്കുകയാണ് ബ്രോ.
നിങ്ങളെ മാറ്റിയാൽ നിങ്ങളുടെ പേര് കേസ് വരും.
ചേട്ടൻ കുത്തി തിരിച്ചാണ്.
അവസാനം അവസാനം അവസാനം
ഞാൻ ഞാൻ ചേട്ടാ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ സൈഡിലോട്ട് വണ്ടി ഊണ് കഴിക്കാൻ വേണ്ടി ഒതുക്കി.
നിങ്ങൾ നിങ്ങൾ മാറ്റിയാൽ നിങ്ങളുടെ പേര് കേസ് വരുവേ.
ഈ പുള്ളിക്കാരൻ ഭയങ്കരമായ സ്പീഡിൽ വന്ന വണ്ടിയാണ്.
ആ നിങ്ങൾ മാറ്റിയാൽ നിങ്ങളുടെ പേര് കേസ് വരും.
ചേട്ടാ ഈ വളവില് ഞാൻ എങ്ങനെ എന്തിനു ചേട്ടാ പറയണ?
എന്താണ് ചേട്ടാ നിങ്ങൾ ഈ വന്ന
പൈപ്പ് മുകളിലും ഗോൾഫിക്സ് റോഡിലും അവ- അമിത വേഗതയും അപകടങ്ങളും തുടർക്കഥയാകുകയാണ്. ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ. ഗോൾഫിക്സ് റോഡിൽ പിന്നെ ജാവേദ് ജാവേദ് ടെൻസിനും സലോബിക്കും എതിരെയുള്ള ഭാഗത്ത് ഓവർ സ്പീഡ് കാരണം ദാ ജീവൻ പൊഴിഞ്ഞു പോവുകയാണ്. പല വിധത്തിലുള്ള അപകടങ്ങളുണ്ടാവുകയാണ്. എന്തെല്ലാം വിധത്തിലുള്ള ഉം, പ്രശ്നങ്ങളുണ്ടാകുക, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയാണ്. ഇതിന് നിയന്ത്രണമില്ലേ? പൈപ്പ് മുകളിലാണ് കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായി. അത് അങ്ങേയറ്റം പ്രശ്നങ്ങളുണ്ടായി പ്രശ്നങ്ങളുണ്ടാക്കി ട്രാഫിക് തടസ്സം ഉണ്ടായില്ല. ഇതിപ്പം കണ്ടോ, ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അമിതമായ സ്പീഡിൽ, ഓവർ സ്പീഡാണ്. ആ പാവം പിടിച്ച ഓട്ടോറിക്ഷക്കാരനെ പാവം പിടിച്ച ഓട്ടോറിക്ഷക്കാരൻ ഇതുണ്ട്. പാവം പിടിച്ച ഓട്ടോ.